പ്രിയപ്പെട്ട എം എൽ എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ നജീബ് കാന്തപുരം ഈ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന യു ഡി എഫിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ നല്ലവരായ നാട്ടുകാർ ഏവർക്കും സാദര നമസ്കാരം ഞാൻ ഇന്നലെ തൃശ്ശൂരിൻ്റെ ഒരു വാരിക്കുഴി കുത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് രാവിലെ നോക്കുമ്പോൾ അതൊരു പെട്ട് കിടക്കുന്നുണ്ട് ചെന്ന് നോക്കുമ്പോൾ മോഴയാണ് ആനയുടെ പേര് സുരേന്ദ്രൻ എന്നാണ് കഴിഞ്ഞ ദിവസം വലിയ വെല്ലുവിളിയായിരുന്നു തൃശൂരിൽ ഞങ്ങൾ അറുപതിനായിരം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് അറുപതിനായിരം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട് നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടെയെന്നാണ് കേരള പൊതുസമൂഹത്തോട് സുരേന്ദ്രൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ചോദിച്ചത് നമ്മൾ ആലോചിച്ച് നോക്കൂ നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ തെരഞ്ഞെടുപ്പുകളെയും നമ്മുടെ അത് പവിത്രമായി കരുതുന്ന നമ്മുടെ വോട്ടർ പട്ടികയും മലീമസമാക്കിയതിന് ശേഷം കേരളത്തിലെ രാജ്യത്തെയും പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്ന നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കേരളത്തിലെ പ്രബുദ്ധ ജനത അതിന് മാപ്പ് തരാൻ പോകുന്നില്ല അതുകൊണ്ട് സുരേന്ദ്രനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സുരേന്ദ്രൻ പറഞ്ഞത് ശോഭയെ മത്സരിപ്പിക്കുന്നതാണ് മറ്റേ എനിക്ക് പകരം രമൺ ഗോദായിലേക്ക് ഇറങ്ങുന്നു പറയുന്നത് പോലെ അപ്പോ സുരേന്ദ്രനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ സുരേന്ദ്രൻ തൃശ്ശൂരിൽ മത്സരിക്കണമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു തൃശ്ശൂരിലെ കോൺഗ്രസ് തൃശ്ശൂരിലെ യു ഡി എഫ് ബി ജെ പി അതിന്റെ മടയിൽ തന്നെ പരാജയപ്പെടുത്തുന്ന ഒരു തർക്കവും വേണ്ട ആ വെല്ലുവിളി ആവർത്തിക്കുകയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ചാ പറയുന്നത് ആ വെല്ലുവിളി ആവർത്തിക്കുകയാണ് അതുകൊണ്ട് സുരേന്ദ്രൻ ധൈര്യമുണ്ടെങ്കിൽ തൃശ്ശൂരിൽ മത്സരിക്കാൻ വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭ്യർത്ഥന ഞങ്ങളുടെ ആവശ്യം പ്രിയപ്പെട്ടവര് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനം ആ പത്രസമ്മേളനം രാജ്യത്തെ മുഴുവൻ പിടിച്ചു കുലുക്കി വാസ്തവത്തിൽ ലോകത്തൊരു രാഷ്ട്രീയ നേതാവും നടത്താത്ത രീതിയിലുള്ള ഒരു പത്രസമ്മേളനമാണ് നമ്മൾ കണ്ടത് ഞാനും പ്രിയപ്പെട്ട നെജീവെത്രയോ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് നമ്മൾ പലപ്പോഴും രേഖകൾ കാണിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തും ആളുകളോട് സംബന്ധിക്കും പ്രവർത്തകരോട് സംബന്ധിക്കും പക്ഷേ ഈ പത്രസമ്മേളനം എന്ന് പറയുന്നത് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ചുകൊണ്ട് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ചുകൊണ്ട് ഒരു പ്രസന്റേഷൻ പോലെ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം പത്രസമ്മേളനം പ്രിയപ്പെട്ടവരെ ഇന്ന് വരെ ലോക ചരിത്രത്തിൽ ഇതുപോലെ ഒരു വാർത്താ സമ്മേളനം ആരും നടത്തിയിട്ടില്ല ആ വാർത്താ സമ്മേളനം കഴിഞ്ഞപ്പോ ഇന്ത്യയുടെ ജനതയ്ക്ക് മനസ്സിലായ കാര്യം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് പരിപൂർണമായി അട്ടിമറിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ലക്ഷക്കണക്കിന് വ്യാജ വോട്ടുകൾ ഇന്ത്യയിലെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി അനർഹമായി എന്ന് നമ്മൾ മനസ്സിലാക്കി കള്ളവോട്ട് ചേർക്കുന്ന സമയത്ത് അത് പിടിക്കാൻ പലപ്പോഴും കഴിയാതെ പോയിട്ടുണ്ട് ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുന്ന സമയത്ത് അമ്പേർ തന്നെ ബാറ്റിങ്ങിന് ഇറങ്ങിയ അവസ്ഥ എന്താ അമ്പരതല്ല ഒരു ടീമിന്റെ ഭാഗമായുള്ള അവസ്ഥ എന്താ അതുപോലെ നടന്നത് ഈ മത്സരത്തിൽ നിഷ്പക്ഷത പാലിക്കേണ്ട ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ ബാധ്യതയുള്ള ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി അടിമപ്പണി എടുക്കുന്നതാണ് നമ്മൾ കണ്ടത് ബി ജെ പിക്ക് വേണ്ടി ബി ജെ പിയുടെ ഭാഗം നിന്ന് ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിത്തുന്ന കാഴ്ചയാണ് ഇന്ത്യ കണ്ടത് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോ പുറത്തു പറഞ്ഞപ്പോ ഇന്ന് ഇന്ത്യയിലെ ചെറുപ്പക്കാർ വലിയ പ്രതിഷേധത്തിലാണ് സാമൂഹിക ഇൻസ്റ്റാഗ്രാമും അത് ആ ജനരോഷം അണപൊട്ടി ഒഴുകുകയാണ് ഇന്ത്യയിലെല്ലായിടത്തും ഇന്ത്യയിലെ മുന്നൂറോളം എം പിമാർ അണിനിരുന്ന ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്കുള്ള മാർച്ച് ഉണ്ടായി ഇന്ത്യയിലെ എല്ലാ തെരുവുകളിലും ഇന്ന് ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ് രാഹുൽ ഗാന്ധിക്ക് ഐക്യരാടി നടക്കുകയാണ് ഇന്ന് രാജ്യം എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യനം ആഘോഷിക്കുമ്പോ നമ്മൾ ആശങ്കപ്പെടുകയാണ് നമ്മൾ നമ്മുടെ പൂർവികർ രക്തം ചിന്തി നമ്മുടെ പൂർവികർ ജയിലിൽ പോയി നമ്മുടെ പൂർവികർ പെടിയുണ്ടകളേച്ചു വാങ്ങി നമ്മുടെ പൂർവികർ തൂക്കുമരത്തിലേറി നേടിത്തന്ന സ്വാതന്ത്ര്യം ആ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ജനാധിപത്യവും വോട്ടവകാശവും ഒക്കെ ഇവിടെ അട്ടിമറിക്കപ്പെടുകയാണോ എന്നുള്ള ആശങ്കയാണ് ഇന്ന് ഓരോ ഇന്ത്യൻ പൗരന്റെയും മനസ്സിലുള്ളത് പ്രിയപ്പെട്ടവരെ എഴുപത്തിയൊൻപത് വർഷക്കാലം ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് ലോകത്തിന്റെ എവിടെ പോയാലും നെഞ്ചു വിരിച്ച് നമുക്ക് നിൽക്കാൻ കഴിഞ്ഞത് നമ്മളോടൊപ്പം സ്വതന്ത്രമായിട്ടുള്ള മറ്റു രാഷ്ട്രങ്ങളെ പോലെ നമ്മൾ ഒരിക്കലും ജനാധിപത്യത്തിന്റെ പാതയിൽ നിന്ന് വ്യത്യസ്തമായി ചലിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ പോയാലും ജനാധിപത്യ ഇന്ത്യയിൽ നിന്നാണ് വരുന്നത് എന്നുള്ള പ്രിവിലേജ് കൊണ്ടാണ് നമ്മളൊക്കെ ലോകത്തെ എല്ലായിടത്തും കൂടി സഞ്ചരിച്ചിട്ടുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ നമ്മളോടൊപ്പം സ്വതന്ത്രമായിട്ടുള്ള മറ്റു രാഷ്ട്രങ്ങൾ ഏകാധിപത്യത്തിലേക്ക് വഴിമാറിയപ്പോ നമ്മൾ ഒരിക്കൽ പോലും ഈ ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ നിന്ന് വ്യത്യസ്തമായി സഞ്ചരിച്ചിട്ടില്ല അങ്ങനെ ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ ആ ജനാധിപത്യത്തെ അപകടപ്പെടുത്താൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിച്ചപ്പോ പ്രിയപ്പെട്ടവരെ നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ പൂർവികർ നമുക്ക് നേടി തന്നിട്ടുള്ള ആ സ്വാതന്ത്ര്യമാണ് ആ സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കുകയാണ് പള്ളത് സ്വാതന്ത്ര്യം തന്നെ അമൃതം സ്വാതന്ത്ര്യം തന്നെ ജീവിതം പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നാണ് കുമാരനാശാൻ എഴുതിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ കീഴിൽ പാരതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് ഇന്ന് ഇന്ത്യയിലെ ജനകോടികൾ നടത്തുന്നത് ഇത് പാരതന്ത്രമാണ് ആ പാരതന്ത്രത്തിൽ നിന്ന് ഞങ്ങളുടെ പൂർവികൾ ഞങ്ങൾക്ക് വാങ്ങി തന്ന സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തിരികെ വേണം ജനാധിപത്യം തിരികെ വേണം അവകാശം ഒരാൾക്ക് ഒരു വോട്ട് വൺ വൺമാൻ വൺ വോട്ട് എന്ന ആ അവകാശം തിരികെ വേണമെന്നാണ് ബി ജെ പിയോട് സംഘപരിവാറിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇന്ത്യയിലെ വോട്ട് അവകാശം ഇന്ത്യൻ പൗരന്റെ വോട്ട് അവകാശം ഒരു സംഖ്യയുടെയും തറവാട്ട് മുതലല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക ഇന്ന് ഇന്ത്യ എഴുപത്തിയൊമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോ സംഘികൾ ഇന്നലെ വിഭജനത്തിന്റെ ദുരന്ത ദിനം ആചരിക്കുകയായിരുന്നു അല്ലെങ്കിൽ തന്നെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ ഞങ്ങൾക്ക് യാതൊരു അർഹതയുമില്ല എന്ന് തോന്നിയത് ഉണ്ടാവണം അവർ ഇന്നലെ തന്നെ ആചാരവുമായി രംഗത്ത് പ്രിയപ്പെട്ടവരെ നമ്മുടെ പൂർവികർ ഈ വള്ളുവനാട്ടിലും ഏർനാട്ടിലും അടക്കം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പുഴകുമ്പോ സംഘപരിവാറുകാർ ബ്രിട്ടീഷുകാരുടെ കാല നക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചരിത്രം നമ്മളെ ബോധ്യപ്പെടുന്നുണ്ട് വിഭജനത്തിന്റെ അല്ലെ വിഭജനത്തിന്റെ ഉത്തരവാദികൾ ആരാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അലഹാബാദിലെ ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ വെച്ച് ഒരു പ്രമേയം പാസ്സാക്കുന്നുണ്ട് ആ പ്രമേയത്തിൽ പി ഡി സവർക്കർ എന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും താത്വികാചാര്യൻ പ്രഖ്യാപിച്ചു ഹിന്ദുവും മുസ്ലിമും ഒരു രാജ്യമല്ല ഹിന്ദുവും മുസ്ലിമും രണ്ട് രാജ്യമാണ് അത് പ്രഖ്യാപിച്ചയാളുടെ പേരാണ് സവർക്കർ ആ സവർക്കറാണ് നമ്മുടെ രാജ്യത്ത് വിഭജനത്തിന്റെ വിത്തുപാകിയത് ആ സവർക്കറാണ് നമ്മുടെ രാജ്യത്ത് വിഭജനം എന്ന ആ ആ ആഹേലിക ഉണ്ടാവാനുള്ള അടിസ്ഥാനപരമായ കാരണം അത് മറച്ചു വെച്ചുകൊണ്ട് അത് മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ മതപരമായ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി ആർ എസ് എസും ബി ജെ പിയും ചേർന്ന് വിഭജനത്തിന്റെ വാർഷികം ആചരിക്കുന്നു എന്തിന്റെ വാർഷികം അവർ ആചരിക്കേണ്ടത് ഇവര് പറയുന്നത് ദുരന്തങ്ങളുടെ അതല്ലെങ്കിൽ കലാപങ്ങളും ജനങ്ങൾക്ക് ഓർമ്മ വേണം എന്നാ പറയുന്നത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഗുജറാത്ത് കലാപം ആചരിക്കുന്നുണ്ടോ എല്ലാ വർഷവും നിങ്ങൾ നടത്തിയിട്ടുള്ള എണ്ണിയാൽ ഒഴുങ്ങാത്ത കലാപങ്ങൾ നൂറ് നൂറ് കലാപങ്ങൾ നിങ്ങൾ കൊന്നു കളഞ്ഞ മനുഷ്യരുടെ ആർത്തനാദങ്ങൾ അവരുടെ കുടുംബങ്ങളുടെ വേദനകൾ ഇതൊക്കെ ഇവിടെ മനുഷ്യർ ആചരിക്കാൻ തുടങ്ങിയാൽ പ്രിയപ്പെട്ടവരെ ആർ എസ് എസ് സ്വതന്ത്ര ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള കലാപങ്ങൾ ഇവിടെ ആചരിക്കാൻ തുടങ്ങിയാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരു വർഷത്തിൽ തികയാതെ വരില്ലേ തികയാതെ വരില്ലേ എന്നിട്ട് പറയുകയാണ് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഒരു കാര്യം നിസ്സംശയം പറയാം ഇന്ന് ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർ നമ്മുടെ സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടാനുള്ള നമുക്ക് നമ്മുടെ പൂർവീകർന്നെടുത്ത ജനാധിപത്യ അവകാശങ്ങൾ തിരിച്ചു കിട്ടാനുള്ള പോരാട്ടത്തിലാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന മനുഷ്യന്റെ പേരാണ് രാഹുൽ ഗാന്ധി ആ രാഹുൽ ഗാന്ധിക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഈ കാലാംശത്തിൽ ഞാനും നിങ്ങളും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇത് നമ്മുടെ കടമയാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് പൊരുതി വീണ നമ്മുടെ പൂർവികർക്ക് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ സ്മരണയാണ് രാഹുൽ ഗാന്ധിയോടൊപ്പം ഈ നിമിഷം അണിനിരക്കുക എന്നുള്ളത് ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട പ്രിയപ്പെട്ടവരെ ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട അതുകൊണ്ട് ഈ പോരാട്ടത്തിൽ ഈ പോരാട്ടത്തിൽ ഇന്ത്യ ഒന്നിച്ച് രാഹുൽ ഗാന്ധിക്കൊപ്പമാണ് ഞാൻ മനസ്സിലാക്കുന്നു ഇന്ന് ഡൽഹി ഏന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പല മാധ്യമ പ്രവർത്തകരുമായും സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ബി ജെ പി കേന്ദ്രങ്ങളിൽ വിറളി പിടിച്ചിരിക്കുന്നു ീഹാറിൽ ഉത്തർപ്രദേശിൽ മധ്യപ്രദേശിൽ രാജസ്ഥാനിൽ ഹരിയാനയിൽ ഉത്തരേന്ത്യയിൽ വിളിക്കുന്ന ബി ജെ പിയുടെ ശക്തി ദുർഗങ്ങളിൽ ബി ജെ പി സംഘപരിവാറിനും അടിപതരാൻ അവിടെ ചെറുപ്പക്കാർ രാഹുൽ ഗാന്ധിയോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു രാഹുലിന്റെ മനസ്സിനോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഒരു സംശയവും വേണ്ട നിങ്ങളൊരു മനുഷ്യനെ പത്ത് പതിനഞ്ച് വർഷക്കാലമായി നിരന്തരമായി വേട്ടയാടി ആ മനുഷ്യനെ ഓരോ ദിവസവും ട്രോളുകളിൽ നിങ്ങൾ മുക്കിക്കൊണ്ട് നോക്കി അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ നോക്കി അദ്ദേഹത്തെ അപമാനിക്കാൻ നോക്കി അദ്ദേഹത്തിന്റെ രോഗാതുരയായ മാതാവിനെ പോലും മണിക്കൂറുകളോളം കേന്ദ്ര ഏജൻസികളെ വിട്ടുകൊണ്ട് പീഡിപ്പിക്കാൻ നോക്കി അവരെ മാനസികമായി തകർക്കാൻ നോക്കി പക്ഷെ ആ മനുഷ്യൻ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ഈ ദേശീയ പതാകയും നെഞ്ചോട് ചേർത്ത് വെച്ച് നടന്നു നീങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മനുഷ്യനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല സംഘികളെ എന്നാണ് ഈ നിമിഷം നമുക്ക് പറയാനുള്ളത് ഒരു തർക്കവും ഒരു സംശയവും വേണ്ട നമ്മൾ നമ്മൾ പഴയ തിരിച്ചു പിടിച്ചിരിക്കും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരൊറ്റ മനസ്സോടെ സഹോദരന്മാരെ പോലെ കഴിയുന്ന ആ നമ്മുടെ പഴയ നമ്മൾ തിരിച്ചു മനോഹരമായാണ് ഈ രാത്രി പെരിന്തൽമണ്ണ അങ്ങാടിയിൽ വെച്ച് നമ്മൾ പ്രഖ്യാപനം ചെയ്യുന്നത് നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നത് ഇക്കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ബി ജെ പിയുടെ നേതാവ് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ ഒരു പത്രസമ്മേളനം നടത്തി എന്താ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് വയനാട്ടിൽ ഒരു വീട്ടിൽ ഒരു സ്ഥലത്ത് മറിയക്കുട്ടിയും ഫാത്തിമയും അതുപോലെ തന്നെ നാരായണിയും വ്യത്യസ്ത മതവിഭാഗങ്ങൾപ്പെട്ടവർ ഒരുമിച്ച് ജീവിക്കുന്നു അതുകൊണ്ട് ഇത് വ്യാജ വോട്ടുകളാണ് എന്നാണ് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാവ് പറഞ്ഞത് നിങ്ങൾ കേട്ടതാണല്ലോ നിങ്ങൾ കേട്ടതാണല്ലോ ഒരു സ്ഥലത്ത് നാരായണയും ഫാത്തിമയും മറിയക്കുട്ടിയും ഒരുമിച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വ്യാജമാണ് എന്ന് തോന്നുന്നത് അത് സംഘപരിവാറുകാർക്ക് മാത്രം തോന്നുന്ന കാര്യമാണ് കാരണം എന്താ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരിക്കലും ഒന്നിച്ച് താമസിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന സംഘപരിവാറുകാരന് മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ ആ സംഘികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ് കേരളം ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നിച്ച് ഒരു അമ്മ മക്കളെ പോലെ താമസിക്കുന്ന നാട് ഈ നാട്ടിൽ നിങ്ങൾക്ക് യാതൊരു സ്പേസും തരാൻ പോകുന്നില്ല ഈ നാട് നിങ്ങളെ പണ്ടേ പടി അടച്ച് പെണ്ണം പെട്ടതാണ് പിന്നെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കള്ള കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ട് ഇരട്ട വോട്ടുകൾ ചേർത്തുകൊണ്ട് തൃശൂരിൽ നിങ്ങൾക്കൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇന്ന് നിങ്ങളുടെ പൂച്ചു പുറത്തായിരിക്കുകയാണ് ഇന്ന് തൃശ്ശൂരടക്കമുള്ള സ്ഥലങ്ങളിൽ നിങ്ങളെ പൂച്ച പുറത്തായിരിക്കും ഒരു തർക്കവും വേണ്ട ബി ജെ പി കേരളത്തിൽ മാത്രമല്ല രാജ്യത്വം അപ്രസക്തമാവാൻ പോവുകയാണ് അപ്രസക്തമാവാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല ഏറെ ദീർഘിപ്പിക്കുന്നില്ല ഇനിയുള്ള ദിവസങ്ങൾ പോരാട്ടങ്ങളുടേതാണ് ഇനിയുള്ള ദിവസങ്ങൾ പോരാട്ടങ്ങളുടേതാണ് അതിന് സജ്ജരാവുക അതിന് മനസ്സുകൊണ്ട് അതിന് ശരീരം കൊണ്ട് സജ്ജരാവുക എന്നുള്ളതാണ് ഈ നമുക്ക് ചെയ്യാനുള്ളത് തിരഞ്ഞെടുപ്പിലൂടെ ജനാധിപത്യ മർഗത്തിലൂടെ നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയ ഭരണഘടന ഉറപ്പ് നൽകുന്ന സ്വാതന്ത്ര്യവും തുല്യതയും മത സ്വാതന്ത്ര്യവും വിശ്വാസ സ്വാതന്ത്ര്യവും ഉറപ്പു പോരാട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട നജീബ് കാന്തപുരത്തിന് ഐക്യദാഡ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ വാക്കം ജയ് ഹിന്ദ് ജയ് കോൺഗ്രസ് ജയ് യു